ഒരു ദിവസം നമ്മുടെ ഉമ്മ പറയാണ്, കറണ്ട് ഇടക്കിടെ പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എന്താണെന്നറിയില്ല ഇവിടെ പ്രശ്നങ്ങൾ പലതും ഉണ്ടെന്ന് തോന്നുന്നു, വീട്ടില് മഴ പെയ്തോണ്ട് ഇടക്കിടെ കറണ്ടില്ല, നീ ഇന്ന് പള്ളിയിൽ പോകാതെ ഇവിടുന്ന് തന്നെ നിസ്കരിച്ചോളി മോനെ. ഞാനോ റമദാൻ ഇരുപത്തിയേഴാം രാവിലോ എന്ന് തർക്കുത്തരം പറയാൻ നിൽക്കരുത്, ഉമ്മാന്റെ കൂടെ അവിടെ നിസ്കരിക്കാം. അതാണ് അവിടെ ചെയ്യുന്നത്. സുന്നത്ത് നിസ്കാരത്തിൽ ഉമ്മ വിളിച്ചാൽ ആ വിളിക്കുത്തരം നൽകിയിട്ടില്ലെങ്കിൽ ഉമ്മക്ക് പ്രയാസമാവുമെങ്കിൽ എന്താ നമുക്ക് മസാല പഠിപ്പിച്ചു തരുന്നത്? നിസ്കാരം മുറിക്കണം, എന്നിട്ട് ഉമ്മാക്ക് ഉത്തരം കൊടുക്കണം. കണ്ടോ, അത്രയും പ്രധാനമാണ് മാതാപിതാക്കൾ. നമ്മുടെ ഉമ്മക്കും ഉപ്പക്കും നമ്മളെ എപ്പോഴും കിട്ടണം, കുടുംബത്തിന് നമ്മളെ ലഭിക്കണം. നാട് നീളെ നമ്മൾ സഞ്ചരിച്ചിട്ടോ ബിസിനസ് നടത്തിയിട്ടോ ഭാര്യയെ സംതൃപ്തിപ്പെടുത്താൻ മക്കളെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് നമ്മളെ പരാജയമാണ്. ഉപ്പാക്കും ഉമ്മാക്കും നമ്മളെ കിട്ടുന്നില്ല. ജ്യേഷ്ഠനെ അനുജനെ പെങ്ങളെ വിളിച്ചിട്ട് പറയാ, ഞാൻ കുറെ തിരക്കിലാണ്, നീ ഉപ്പാനും ഉമ്മാനും വേണ്ട പോലെ നോക്കി.